ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയ്ക്കായി എഫേസ്യർക്ക് എഴുതിയ ലേഖനം മൂന്നാം അധ്യായം പന്ത്രണ്ടാമത്തെ വാക്യം, അവനിൽ ആശ്രയിച്ചിട്ട് അവങ്കലുള്ള വിശ്വാസത്താൽ നമുക്ക് ധൈര്യവും പ്രവേശനവും ഉണ്ട് എന്ന് നാം വായിക്കുന്നു. ഈ വാക്യത്തിൻ്റെ സാരാംശം സാമീപ്യവും കൂട്ടായ്മയും എന്നതാകുന്നു. കർത്താവിൻ്റെ നാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഇന്നത്തെ ദൈവവചന ചിന്തയിൽ ഒത്തിരി നല്ല ആലോചനകളുണ്ട്. ദൈവകൃപയുടെ മഹത്വം നമ്മൾ ദർശിക്കേണ്ടതിന് ദൈവസാന്നിധ്യം നമുക്ക് അനുഭവിക്കുവാൻ കഴിയട്ടെ. ആദ്യത്തെ മനുഷ്യനായ ആദാം തൻ്റെ അനുസരണക്കേട് മൂലം ഭൂമിയിലേക്ക് പാപത്തെ കൊണ്ടുവന്നപ്പോൾ ദൈവവുമായി മനുഷ്യരാശിക്കുള്ള സാമീപ്യവും കൂട്ടായ്മയും നഷ്ടപ്പെട്ടു. ദൈവവും സൃഷ്ടിയുമായുള്ള വ്യക്തിപരമായ ബന്ധം വളരെ ദൃഢമായിരുന്നു. പക്ഷേ മനുഷ്യനും സ്ത്രീക്കും ദൈവത്തെ സമീപിക്കാമായിരുന്നു. ഓരോ ദിവസത്തിൻ്റെയും സന്ധ്യാസമയത്ത് ദൈവമായുള്ള വ്യക്തിപരമായ ബന്ധം അവർ അനുഭവിച്ചിരുന്നു. ആദാമിൻ്റെ ദൈവവുമായുള്ള കൂട്ടായ്മയെക്കുറിച്ച് അവരുടെ ചിന്ത, അവരുടെ മനോഭാവം എല്ലാം മറ്റൊന്നായിരുന്നു. നാം ചിന്തിക്കുമ്പോൾ പൗലോസ് ഇവിടെ തരുന്നൊരു വിവരണമുണ്ട്. നാമും ദൈവവുമായുള്ള ബന്ധം ആദാമിൻ്റെ പാപം മൂലം നഷ്ടപ്പെട്ട് എന്നാണല്ലോ. പുതിയ നിയമത്തിൻ്റെ നല്ലൊരു ഭാഗവും ദൈവത്തിൻ്റെ വീണ്ടെടുപ്പിൻ പദ്ധതിയെക്കുറിച്ചും മനുഷ്യരാശിക്ക് ദൈവമായുള്ള ബന്ധം വീണ്ടെടുപ്പിനായുള്ള ദൈവിക നടത്തിപ്പിനെക്കുറിച്ചുമാണ്. അപ്പോൾ ആദാമിൻ്റെ ഹൃദയത്തിലെ ചിന്തകൾ ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നതായിരുന്നു. അതേ കൂട്ടാളിയായി കൊടുത്ത ആ ഹവ്വയിലും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ ഇടയ്ക്ക് വന്ന ഇരുളിൻ്റെ ശക്തി അവരെ ദൈവത്തെ പോലാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് അവരെ കബളിപ്പിക്കുവാനിടയായി. ആ കബളിപ്പിയിൽ സഹോദരി വീഴുവാനിടയായി. അങ്ങനെ ആദാമും വീണു, ദൈവസന്നിധിയിൽ പാപം ചെയ്തു, പുറത്തായി. അങ്ങനെ കൂട്ടായ്മ ബന്ധം മുറിഞ്ഞു. എങ്കിലും യേശു ക്രിസ്തു ഭൂമിയിലേക്ക് വന്നത് ആ കൂട്ടായ്മ ഒന്നോടൊന്ന് ഒരുക്കിയെടുത്ത് റെഡിയാക്കി ദൈവവുമായുള്ള ബന്ധം സ്ഥാപിക്കുക എന്നതായിരുന്നു. അപ്പോൾ ദൈവത്തിൻ്റെ മനുഷ്യൻ്റെയും തമ്മിലുള്ള ബന്ധം, ദൈവവും മനുഷ്യനുമായുള്ള അകൽച്ചയുടെ ദൂരം നമ്മുടെ കഴിവ് കൊണ്ട് നിർണയിക്കാൻ പറ്റാത്തതുപോലെ ഈ ബന്ധം വീണ്ടെടുക്കാനുള്ള വിലയും അപ്രമേയമായി. അപ്പം അത് അനുഗ്രഹത്തിനും വിടുതലിനും തടസ്സമായി നിന്നു. മനുഷ്യൻ ഓടിപ്പോയി അന്ധകാരത്തിലും മരണത്തിലും പ്രവേശിച്ചു. ആദാമിനെയും ഹവ്വയും ഏദൻ തോട്ടത്തിൽ നിന്നും ദൈവസന്നിധിയിൽ നിന്നും ആട്ടി ഓടിച്ചു. അതെ, ദൈവസന്നിധിയിൽ ധീരതയ്ക്ക് പകരം ഭയം സ്ഥാനം പിടിച്ചു. ആത്മവിശ്വാസത്തിന് പകരം അത് കൊടും ഭീതി ഭരിക്കുവാൻ തുടങ്ങി. പഴയ നിയമത്തിൽ ദൈവം തൻ്റെ പരിപാടികളെ ഒരു ചിത്രത്തിൽ എന്ന പോലെ വെളിപ്പെടുത്തുമ്പോൾ സീനായി പർവ്വതത്തിൽ വെച്ച് ഇസ്രായേൽ മക്കൾ ഭയന്ന് വിറച്ച് ദൈവസാന്നിധ്യം അനുഭവിക്കുന്നു. ദൈവത്തിൻ്റെ അനുഗ്രഹം എന്തെന്ന് ചോദിച്ചാൽ മനുഷ്യന് നഷ്ടപ്പെട്ട സാമീപ്യവും കൂട്ടായ്മയും മടക്കി കൊടുക്കുക എന്നതായിരുന്നു. ഈ പദ്ധതി പ്രകാരമാണല്ലോ ദൈവം മനുഷ്യനായി നമുക്ക് വേണ്ടി പാടുപെടും. മനുഷ്യൻ അവൻ്റെ വിശ്വാസം ക്രിസ്തുവിൽ വയ്ക്കുമ്പോൾ ദൈവത്തിന് മനുഷ്യൻ്റെ പാപത്തെ ക്ഷമിക്കുവാൻ സാധിക്കുന്നു. ദൈവത്തെ സമീപിക്കുന്ന ഓരോ വിശ്വാസിക്കും വേണ്ടി ദൈവം തൻ്റെ സിംഹാസനമുറിയുടെ വാതിൽ തുറക്കുന്നു. എത്ര ശ്രേഷ്ഠമായ ഒരവസ്ഥയാണിത്, അല്ലേ? ആദാം നഷ്ടപ്പെടുത്തിയതും അതിൽ കൂടുതലും ദൈവം നമുക്ക് മടക്കി തന്നു. സങ്കീർത്തനക്കാരൻ അറുപത്തൊമ്പതാം സങ്കീർത്തനം നാലാമത്തെ വാക്യത്തിൻ്റെ അവസാന ഭാഗം ഞാനിവിടെ നിന്ന് പറയുകയാണ്. സങ്കീർത്തനക്കാരൻ ക്രിസ്തുവിനെ കുറിച്ച് പറയുന്നത് ഇപ്രകാരം ആണ്: ഞാൻ കവർച്ച ചെയ്യാത്തത് തിരികെ കൊടുക്കേണ്ടി വരുന്നു. അങ്ങനെ ഒരു വാക്യം നമുക്കവിടെ കാണാം. അപ്പം മനുഷ്യൻ ദൈവത്തെ തൻ്റെ സാമീപ്യവും കൂട്ടായ്മയും തള്ളിക്കളയാനായി നിർബന്ധിച്ചു. ക്രിസ്തുവിൻ്റെ ക്രൂശ് മരണവും ഉയർപ്പ് മൂലവും ദൈവത്തിന് മനുഷ്യനുമായുള്ള കൂട്ടായ്മയും സാമീപ്യവും സാധിതമായി. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം മൂലവും മനുഷ്യനിൽ വസിക്കുന്ന ക്രിസ്തു മൂലവും ദൈവവുമായുള്ള വ്യക്തിബന്ധം സ്ഥാപിക്കുവാൻ സാധിച്ചല്ലോ. മോശയ്ക്കും നോഹയ്ക്കും ആദാമിനും ഉണ്ടായിരുന്നതിൽ കൂടുതൽ ദൈവസാമീപ്യമാണ് നമുക്ക് ക്രിസ്തുവിലൂടെ ഉള്ളതെന്ന കാര്യം നാം മനസ്സിലാക്കി. ഇപ്പോൾ സാധാരണ മനുഷ്യനിൽ ദൈവം വസിക്കുന്നു, അല്ലേ? മുമ്പേ പാപിയായിരുന്ന മനുഷ്യന് ഇപ്പോൾ ദൈവസാമീപ്യവും വിശുദ്ധനായ ദൈവവുമായി അളവില്ലാത്ത കൂട്ടായ്മയും സാധിതമാക്കുവാൻ അമ്മയിടയായി തീർന്നില്ലേ? നമുക്കിന്ന് വളരെ ധൈര്യവും ആത്മവിശ്വാസത്തോടു കൂടിയും ദൈവത്തിങ്കലേക്ക് കടന്നു ചെല്ലാം. ദൈവം നാം ദൈവവും നാമുമായുള്ളതായ കൂട്ടായ്മ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം ദൈവസന്നിധിയിൽ അനുഗ്രഹപൂർണമാകട്ടെ. നാം തുടർച്ചയായി പാപം ചെയ്യുന്നത് മൂലം ഈ സാമീപ്യത്തിൻ്റെ മാധുര്യം ചോർന്നു പോകും. അതുകൊണ്ട് പാപം ചെയ്യാതിരിപ്പാൻ ശ്രദ്ധിക്കുക. ഒന്നിൽ പോലും പാപം ചെയ്യരുത്. നന്മ ചെയ്യുന്നതിൽ നമ്മൾ ആ പുറകോട്ടാണെങ്കിൽ അതിലവിടെ എഴുതിയിരിക്കുന്നത് അപ്പം അത് പാപം ചെയ്യുന്നു എന്നാണ്. അങ്ങനെ പാടില്ല. യാക്കോബിൻ്റെ നമ്മൾ വായിക്കുന്നുണ്ടല്ലോ അത്. എന്നാലും നാം നമ്മുടെ പാപങ്ങളെ ഏറ്റുപറഞ്ഞ ദൈവമായുള്ള കൂട്ടായ്മയിലേക്ക് മടങ്ങി വരുവാൻ കർത്താവ് ആഗ്രഹിക്കുന്നത് കൊണ്ട് ദൈവസന്നിധി കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. പരിശുദ്ധ പിതാവേ, തിരുവചനം ഞങ്ങൾക്ക് അനുഗ്രഹിച്ചു തന്നതിന് സ്തോത്രം. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ.